അല്ലേ, ഭരിക്കട്ടെ, നമുക്ക് കാണാം.
ശരിയാവും.
ഇനി ഇവിടെ നമ്മൾ കാണത്തില്ല, പോവാ.
എന്തായാലും നല്ല അർഹതയുള്ള മുഖ്യമന്ത്രിയല്ലേ, ഭരിക്കട്ടെ, നമുക്ക് കാണാം.
നമ്മുടെ വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ അവരുടെ സമരം അവസാനിപ്പിച്ച് തിരിച്ചു പോയിരിക്കുന്നു. തിരിച്ചു പോകുന്ന സമയത്ത് തന്നെ അവർ നിരവധിയായിട്ടുള്ള ആരോപണങ്ങളും കുറെ ശാപവാക്കുകളും ഒക്കെ ഭരണ ഭരിക്കുന്ന പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും ഒക്കെ വർഷിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിന്റെ അല്ലെങ്കിൽ എന്താണ് ഇവർ സമരം ചെയ്തിട്ടും ഈ പറയുന്ന ഭരിക്കുന്ന പാർട്ടിയോ അവരുടെ ആളുകളോ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ എന്ന് നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും. എന്താണ് ഈ സമരത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഈ വനിതാ C P O rank list ഉണ്ടല്ലോ, ഒരു അറുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ റാങ്ക് ലിസ്റ്റാണ് പി എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പി എസ് സിയുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ ഒരു സാധാരണ ഒരു പി എസ് സി റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടായേക്കാവുന്ന ഒഴിവുകൾ, അതിന്റെ കൂടെ നിലവിൽ ഉള്ള ഒഴിവുകൾ, ഇതും ചേർത്തിട്ട് ഇപ്പൊ ഒരു അഞ്ഞൂറ് പേർക്കാണ് ഇവര് ജോലി സാധ്യത കാണുന്നതെങ്കിൽ അവർ പ്രസിദ്ധീകരിക്കുന്ന ലിസ്റ്റ് ആയിരമോ ആയിരത്തഞ്ഞൂറോ ആളുകളുടേതായിരിക്കും. എല്ലാ ലിസ്റ്റിലും, അതിപ്പോ സി പി ഒയുടെ എന്നല്ല, എൽ ഡി സിയുടെ ആണെങ്കിലും ലാസ്റ്റ് ഗ്രേഡിന്റെ ആണെങ്കിലും എല്ലാ റാങ്ക് ലിസ്റ്റും ഇതേപോലെ തന്നെയാണ് വരുന്നത്. കേരളത്തിൽ പി എസ് സി എഴുതുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും അറിയായിരിക്കും, പി എസ് സി എഴുതുന്ന അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി കിട്ടില്ല എന്നുള്ളത്. അത് ഇന്ന് വരെ കേരള ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എഴുതിയ എല്ലാവർക്കും ജോലി അല്ലെങ്കിൽ പി എസ് സി മെയിൻ ലിസ്റ്റിൽ വരുന്ന എല്ലാവർക്കും ജോലി എന്നുള്ളത്. അപ്പോ ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ മാത്രം ഇവർക്ക് ഇങ്ങനെ സമരം ചെയ്യേണ്ട ഒരു ഗതികേട് എന്തുകൊണ്ടുണ്ടായി? ശരിക്കും പറഞ്ഞാൽ അവരെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അറുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിൽ ഏകദേശം മുന്നൂറ്റി അറുപത്തി ഒന്ന് പേർക്ക്, അറുന്നൂറ്റി എഴുപത്തിനാല് പേരുടെ റാങ്ക് ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തൊന്ന് പേർക്ക് നിലവിൽ നിയമന ഉത്തരവ് ലഭിച്ച ഒരു ലിസ്റ്റാണ്. ഏകദേശം അമ്പത് ശതമാനത്തിന് മുകളിൽ ആളുകൾക്ക് നിയമന ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഇത് തന്നെ അപൂർവമാണ്. ഒരാൾക്ക് പോലും നിയമന ഉത്തരവ് ലഭിക്കാതെ ഉണ്ടായിട്ടുള്ള കാലമൊക്കെ ഉണ്ട്. ഇപ്പോഴും പല ലിസ്റ്റുകളിലും കാലാവധി കഴിഞ്ഞിട്ടും ആളുകൾ എടുക്കാൻ പറ്റാതെ അങ്ങനെ ഒരുപാട് ലിസ്റ്റുകൾ വേറെ ഉണ്ട്. പക്ഷെ ഈ ലിസ്റ്റിൽ താരതമ്യേന കൂടുതൽ ആളുകൾക്ക് നിയമന ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അവർ ഇങ്ങനെ ഒരു സമരവുമായി മുന്നോട്ട് പോയി. ഒന്നുകിൽ അവരെ ആരോ പറഞ്ഞ് തെറ്റി തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് പി എസ് സിയെ കുറിച്ച് ഒന്നും അറിയില്ല, നിങ്ങൾ മെയിൻ ലിസ്റ്റിൽ വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ജോലി എന്നുള്ളത് അവരെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതോ ഒരാള്, ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് ഈ പാവപ്പെട്ട പെൺകുട്ടികളെ ഇങ്ങനെ വെയിലത്ത് കൊണ്ടിരുത്തി. ഏതായാലും വളരെ മോശമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ആ പെൺകുട്ടികൾ കടന്നുപോയിട്ടുള്ളത്. നമുക്ക് അതിൽ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടു, അവർ എ കെ ജി സെന്ററിൽ പോയി, എ കെ ജി സെന്ററിൽ പോയി സമരത്തിന് മുന്നേ അവർ എ കെ ജി സെന്ററിൽ പോയി, അതുപോലെ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുകളിലേക്കുള്ള ആൾക്കാരെ കണ്ടു. ഒന്നാമത്തെ കാര്യം, ഈ branch secretary, local committee secretary എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഗവൺമെന്റ് ഗവൺമെന്റ് തലത്തിൽ നടക്കുന്ന ഈ നിയമന കാര്യങ്ങളെ എന്തെങ്കിലും ഇടപെടാൻ പറ്റുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായാലും അവരങ്ങനെ കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ എ കെ ജി സെന്ററിൽ പോയിട്ട് അവിടെ ഒരു നേതാവിനെ കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി എന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ആ നേതാവ് ആരാണെന്ന് പറയാൻ അവർ തയ്യാറായിട്ടില്ല. അതും കൂടെ അവർ പുറത്തു വിട്ടിരുന്നെങ്കിൽ നമുക്ക് ആ നേതാവ് ആരാണെന്ന് അറിയാനും ഇനി നിലവിൽ ഇങ്ങനെ എന്താ പറയുക ഒരു തൊഴിലാളി പാർട്ടി എന്നാണ് സി പി ഐ എം പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പാർട്ടി ഇങ്ങനെ ഒരു ഉദ്യോഗാർത്ഥിയോട് ഇത്രയും മോശമായിട്ട് ഒരു നേതാവ് അവരുടെ ഒരു നേതാവ് പെരുമാറി എന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ കൃത്യമായിട്ട് ഒരാൾ അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും ആ ഒരാളുടെ പേര് പൊതുമധ്യത്തിൽ പറഞ്ഞേനെ. അങ്ങനെ ഒരാൾ ഇല്ലാത്ത ആയതുകൊണ്ടായിരിക്കുമല്ലോ അവർക്ക് ആ പേര് പറയാൻ പറ്റാതിരുന്നത്. ഇതുപോലെ ഉണ്ടയില്ലാ വെടികൾ നമ്മൾ എല്ലായിടത്തും കാണുന്നതാണ്. എല്ലാ ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് സമരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ആ സമരങ്ങൾ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ എന്നതുകൊണ്ട് എന്തോ മുന്നേ ആശാ സമരത്തിൽ നമ്മൾ കണ്ടിരുന്നു, മന്ത്രിയുടെ വീട്ടിൽ പോയപ്പോൾ മന്ത്രിയുടെ ഹസ്ബൻഡ് മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറഞ്ഞ ഒരു ബഹളം. പക്ഷെ പിന്നീട് അവര് ഡിഫമേഷന് കേസ് കൊടുക്കും. അങ്ങനെ എന്താ സി സി ടി വി നോക്കിയപ്പോ മന്ത്രിയുടെ ഹസ്ബൻഡ് സ്ഥലത്തേ ഇല്ലായിരുന്നു. അപ്പോ ഇത്തരത്തിലുള്ള എന്താ പറയാ തല്ലിപ്പൊളി നാടകങ്ങളൊക്കെ ഒഴിവാക്കി നല്ല രീതിയിൽ നല്ല ഉദ്ദേശത്തിന് വേണ്ടി ആണ് സമരങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ കിട്ടില്ല എന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ ഇതിലിപ്പം എന്താണ് ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്, റാങ്ക് ലിസ്റ്റിൽ പുറകിലുള്ളവർക്ക് ജോലി കിട്ടില്ല, അപ്പോ ഇങ്ങനെ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോയാൽ ഇപ്പം നമ്മുടെ നാട്ടില് ഇതിനെ പൊതുവായിട്ട് ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാത്തിലും കാണുന്നത് കൂടുതലും ഈ വനിതാ സമരങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്തുകൊണ്ടാണ്? കുറച്ച് വനിതകൾ ഇങ്ങനെ ഉള്ള സമരമായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ അതിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഭയങ്കര വൈകാരികമായിട്ട് എന്താ ഈ കണ്ണീർ സീരിയലൊക്കെ കാണുന്ന പോലെ കുറെ കണ്ണീർ കഥകളും ഒക്കെ അങ്ങനെയുള്ള എന്താ പറയാ അവരുടെ സ്റ്റോറിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും കരയാൻ പറ്റുന്ന കണ്ണിന്ന് വെള്ളം വരുന്ന തരത്തിലുള്ള സ്റ്റോറികളൊക്കെയാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇങ്ങനെയുള്ള സമരങ്ങൾക്ക് കൊടുക്കുക, അവരുടെ ചാനലിൽ കൊടുക്കുക. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ചാനലുകൾ ഇതിനെ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് ഭയങ്കര സംഭവമായിട്ട് പൊക്കിക്കൊണ്ട് നടക്കും. ആ ഒരു ഒരൊറ്റ ഉദ്ദേശത്തിലാണ് ഇങ്ങനെയുള്ള വനിതാ സമരങ്ങൾ ഇപ്പം ഇങ്ങനെ കൂടി വരുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇവരൊക്കെ ഇവര് തന്നെ പറയുന്നത് നമ്മൾ ഏത് എപ്പോഴും ആര് ഭരിച്ചാലും ഞങ്ങൾ പ്രതിപക്ഷത്താണ് എന്നാണ്. അതെന്തായാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഭരണപക്ഷത്തോടു കൂടി ഇപ്പൊ ഇന്ത്യയിൽ ഇന്ത്യയിൽ നടക്കുന്നത് പോലെ കേന്ദ്രം ഭരിക്കുന്നവരെ പുകഴ്ത്തിപ്പാടി ഉണ്ടാക്കുന്ന അവാർഡുകളും മറ്റ് ലാഭങ്ങളും ഒന്നും നോക്കാതെ പ്രതിപക്ഷത്ത് നിന്ന്, അത് മാധ്യമങ്ങൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ആ പ്രതിപക്ഷത്ത് നിന്ന് മാധ്യമ പ്രവർത്തനം നടത്തുമ്പോഴും എന്താണ് യാഥാർത്ഥ്യം എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു ഒരു കടമ കൂടി മാധ്യമങ്ങൾക്കുണ്ട്. മാധ്യമങ്ങൾ മാധ്യമങ്ങൾ എന്തിനാണ്, ജനങ്ങൾ എന്തിനാണ് വാർത്ത കാണുന്നത്? അവർക്ക് എന്താണ് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് അതിന്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പോഴത്തെ മാധ്യമങ്ങൾ കേരളത്തിലെ ഒരു അവസ്ഥ വെച്ച് ഏതെങ്കിലും ഒരു വാർത്ത കണ്ടാൽ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും വഴി നോക്കേണ്ടി വരും. ഏതൊരു സംഭവം നടന്നാലും ആ ഒരു വലിയ പുകമറയ്ക്കുള്ളിലാണ് ഒരു വൈകാരികമായിട്ടുള്ള ഒരു വലിയ ഗോളം സൃഷ്ടിച്ചെടുക്കും. പിന്നെ അതിൻ്റെ ഉള്ളിലാണ് എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്ന് തിരിച്ചറിയാൻ ഒരാൾക്കും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഈ പുകമറയ്ക്കുള്ളിലിരുന്ന് ഇവര് മെനയുന്ന കുറെ കഥകൾ ആളുകളെ അടിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഒരു വർഷം ഇങ്ങനെയുള്ള കുറേ തട്ടിക്കൂട്ട് സമരങ്ങളുടെ കാലങ്ങളായിരിക്കും. നമ്മൾ ആശാസമരം കാണുന്നുണ്ട്. ആശാസമരം ഇപ്പോഴും അവർ നീട്ടിക്കൊണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അതിനവർക്ക് ഉത്തരവില്ല. സംസ്ഥാന സർക്കാരിന് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഈ സമരം ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് ഈ ഒരു സമര പരമ്പരകൾക്കുള്ള ഒരു തുടക്കമായിരിക്കാം. വരുന്ന ഒരു വർഷം ഇലക്ഷൻ വർഷമാണല്ലോ. അപ്പോൾ എന്തായാലും ആ ഒരു ഇതിലേക്കുള്ള ചുവടുവയ്പാണ്. എന്തായാലും നടക്കട്ടെ. ഇനി നമ്മൾ അങ്ങോട്ട് കുറേയേറെ സമരങ്ങൾ കാണാനിരിക്കുന്നു.